ഒരു കാലത്ത് ഒപ്പം അഭിനയിക്കുന്ന നടനേക്കാൾ മികച്ച രീതിയിൽ അഭിനയം കാഴ്ചവെക്കുന്ന ഒരു നടനാണ് sai kumar. ഇന്നും മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടൻ തന്നെയാണ് താരം. എന്നാൽ അടുത്തിടെയായി താരത്തിന്റെ ആരോഗ്യനില വളരെയധികം മോശമാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. sai kumarും bindu panicker പൊതുപരിപാടികളിലൊക്കെ ഒരുമിച്ച് വരുമ്പോഴും ഇരുവരുടെയും ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്ക ഒരുപാട് പേർക്കുണ്ടായിരുന്നു. bindu panicker കൈപിടിച്ച് നടന്നു വരുന്ന sai kumarിനെയാണ് പലരും കണ്ടിട്ടുള്ളത്. ഇപ്പോഴിതാ ഇതിനു പിന്നിലെ കാരണം പുറത്തു വന്നിരിക്കുകയാണ്. പ്രമേഹം ബാധിച്ച് കാലുകളിലേക്ക് പോകുന്ന രക്തയോട്ടം ഇല്ലാതായിരിക്കുകയാണ്. തൊട്ടാൽ പോലും അറിയാത്ത അവസ്ഥയിലേക്ക് sai kumarിന്റെ കാലുകൾ മാറിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് വിശദമായ പരിശോധനയിലാണ് പ്രമേഹം കിഡ്നിയെയും ബാധിച്ചു തുടങ്ങി എന്ന് തിരിച്ചറിയുന്നത്. വിശദമായ പരിശോധനയിൽ താരത്തിന്റെ കിഡ്നിക്ക് നാൽപ്പത് ശതമാനത്തോളം ഡാമേജ് സംഭവിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല, യൂറിനിലൂടെ പോകുന്നതാവട്ടെ പ്രോട്ടീന്റെ അളവ് മൂവായിരം വരെ ആയിരുന്നു. വെറും ഇരുപത് വേണ്ടിടത്താണ് മൂവായിരം എന്നുകൂടി ഓർക്കണം. അത്തരത്തിൽ വളരെ ബുദ്ധിമുട്ടേറിയ ആരോഗ്യ പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് പല സിനിമകളിലും താരം അഭിനയിച്ചതുപോലും. എന്നാൽ മറ്റൊരു വേദനിപ്പിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ ഭാര്യയായ bindu panicker ഇതേ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ പതിനേഴ് വർഷത്തോളമായി പ്രമേഹ രോഗിയാണ് bindu panicker. കാലിൽ വന്ന ഒരു തഴമ്പ് കീറേണ്ടി വന്നത് നാല് വർഷം മുൻപാണ്. എന്നാൽ ആ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല എന്നാണ് മറ്റൊരു കാര്യം. പിന്നീട് sai kumarിനൊപ്പം വിദഗ്ധ പരിശോധനയ്ക്ക് തയ്യാറായപ്പോഴാണ് ഭർത്താവിനെ പോലെ തന്നെ നടിയുടെ കിഡ്നിയും പ്രശ്നമാണെന്ന് കണ്ടെത്തിയത്. ഇപ്പോൾ ചികിത്സകൾ പൂർത്തിയാക്കി ഇരുവരും ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഈ ഒരു അവസ്ഥയിലും താരം empuraan ഭാഗമായി അഭിനയിക്കുകയായിരുന്നു. നടൻ sai kumarിന്റെ ആരോഗ്യം ഇപ്പോൾ ഏറെ മെച്ചപ്പെട്ടു എന്നും മുൻപ് ഒരാളുടെ കൈപിടിച്ച് നടക്കാൻ സാധിച്ചിരുന്ന sai kumarിന് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നടക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.